ഹായ് ഫ്രണ്ട്സ്, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വെള്ളപ്പം തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നാണ് ചേർക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്ത് നന്നായി ഒന്ന് കഴുകി ക്ലീൻ ചെയ്തെടുക്കാം. അരി നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലൊട്ടും തന്നെ വെള്ളമില്ല. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചോറാണ് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും ഒരു അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ചേർത്ത് ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഒരു 4 മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അത് കഴിഞ്ഞ് നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം തന്നെ ഒഴിച്ചാണ് അടിച്ചെടുക്കുന്നത്. നന്നായി അടിച്ചെടുത്ത് ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം. ഇതൊരു 8 മുതൽ 12 മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഞാൻ തലേദിവസം രാത്രിയാണ് റെഡിയാക്കി വയ്ക്കുന്നത്. നമ്മുടെ മാവത നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കറക്റ്റ് അളവിൽ എടുത്താൽ മാത്രമേ വെള്ളപ്പം നന്നായി സോഫ്റ്റ് ആയിരിക്കുകയുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇത് നമുക്ക് ചൂടായ വെള്ളപ്പച്ചട്ടിയിലേക്ക് ഒരു 1.5 തവി മാവ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചുറ്റിച്ചെടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇഷ്ടപ്പെട്ടാലൊന്ന് എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതൊരു 2 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചപ്പോൾ നമ്മുടെ വെള്ളപ്പം റെഡിയായി കഴിഞ്ഞു. ഇനി എല്ലാതും ഇതുപോലെ ഒന്ന് നമുക്ക് ചുട്ടെടുക്കാം. ഇഷ്ടപ്പെട്ടാലൊന്ന് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.